അയ്യോ, ഞാൻ ആലിമിന് പഠിച്ച പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. ഞാൻ ആരെയും ഒന്നും പറയില്ല. പിന്നെ ഞാൻ
റിലേ പോയാ?
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതേ, നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഇരുന്നൊക്കെ ഒന്ന് സംസാരിച്ചിട്ടല്ലേ. ഞാനിങ്ങനെ വന്നിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ, എന്റെ സബ്ബായിട്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഇയാൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയലുണ്ട്. പക്ഷേ എനിക്ക് എന്തെങ്കിലും കണ്ടാൽ പറഞ്ഞേ പറ്റൂ. അതെന്റെ ഒരു സ്വഭാവമായി ഇപ്പം മാറിയിരിക്കുവാണ്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ മറ്റേ masroora fathima ആ ചാനൽ നിങ്ങൾക്കറിയോ? ആ കുട്ടിയുടെ പേര് നജില എന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവളൊരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നേ. ഞാൻ മുന്നേ ഇവരെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു അതായത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അവർക്കൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിലാണ് യൂട്യൂബിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആളുടെ അടുത്ത് സഹായം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. പക്ഷേ അവർ പറയുന്ന പിന്നെ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, അവർ അള്ളാനെയും പടച്ചോനെയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നുണ്ടെന്ന്. എന്തിനാ പറയാൻ പോകുന്നത്, ജീവിച്ച് പൊയ്ക്കോട്ടെ. ആരും ആർക്കും ഒന്നും കൊണ്ട് കൊടുക്കൂല. ഇപ്പോൾ ആ കുട്ടി അങ്ങനെ വീഡിയോസ് ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കട്ടെ. അതിന്റെ ഇടയിൽ പോയിട്ട് എന്തിനാ വെറുതെ ഓരോന്നിങ്ങനെ പറയുന്നേ? ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ അവർ ഒരുപാട് വിഷമിച്ചിട്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അവർ ആരോ മാനസികമായിട്ട് ഇതാക്കുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഒരു വീഡിയോസ് ഇട്ടാലേ അതിൽ വരുന്ന കമൻസുകളുണ്ടല്ലോ, അത് പല രീതിക്കാണ്. അപ്പോൾ ഒരാളെ നല്ല രീതിക്ക് കുത്തി നോവിക്കാൻ പറ്റുന്നൊരു നല്ലൊരു സംഭവമാണ് ഈ കമൻസ് എന്ന് പറയുന്നത്. ഏത് രീതിക്ക് വേണമെങ്കിലും ആളുകൾക്ക് എഴുതി ഫലിപ്പിക്കാം. അത് അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യം അവരിങ്ങനെ പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഫീലാവും. നമ്മളറിയത്ത് കൂടി കാണൂല കേട്ടോ ആ ആൾക്ക്. പക്ഷെ അവരാ എഴുതുന്ന കാര്യം നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. അപ്പോൾ അതുപോലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോസ് ഞാൻ കണ്ടു.
അതിൻ്റെ കുറച്ച് ഭാഗം കണ്ടു നോക്കാം.
എന്നെ കുത്തി നോവിക്കാൻ വന്നവരുണ്ട്. ടോർച്ചറിങ് ചെയ്തു, ടോർച്ചറിങ് ചെയ്ത് ഇവിടം വരെ എത്തി. എനിക്ക് എൻ്റെ ഫാമിലി പറയേണ്ടി വന്നു. എൻ്റെ ഫാമിലിയിലുള്ളവർ ഈ വീഡിയോ കണ്ടു, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ വീഡിയോ കണ്ടു. അവർക്കൊക്കെ ഉണ്ടാവുന്ന വിഷമങ്ങൾ കാര്യങ്ങൾ ഒരു ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പറഞ്ഞു നിർത്തി. അപ്പോൾ അവരെ മക്കളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ലൈഫ് ഇവിടെ നിർത്തി. ഇനി എന്നെ എന്തെങ്കിലും പേരിൽ ആരെങ്കിലും ടോർച്ചറിങ് ചെയ്യുകയോ ബാക്കി കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ അത് വച്ചിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇരിക്കുന്നത്. എൻ്റെ അള്ളാഹു തന്നതാണ് എനിക്ക് ജീവിതം. ആ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച വേദന, എൻ്റെ മക്കൾ അനുഭവിച്ച വേദന, എൻ്റെ വീട്ടുകാരനുഭവിച്ച വേദന, അതർ സൈഡിൽ നിന്ന് അനുഭവിച്ച വേദനകൾ. പക്ഷേ പറ്റിപ്പോയി. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് ഫാമിലിക്കും നമുക്കും ഒരു കെറു കാര്യങ്ങൾ ദേഷ്യങ്ങളില്ല. അപ്പോൾ അവർ അവരേതായ രീതിയിൽ ജീവിച്ചോട്ട് പോട്ടെ. അവർക്കൊക്കെ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ പറ്റിപ്പോയി. മൂന്ന് മക്കൾ എൻ്റെ കൂടെ സുരക്ഷിതമാണ്. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു. അൽഹംദുലില്ലാ അവിടം വരെ എത്തി. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഇതാ ലൈഫ് പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇനി എന്നെ കുത്തി നോവിക്കരുത് ദയവ് ചെയ്തിട്ട്. ഞാൻ പരമാവധി താഴ്ന്ന് നിങ്ങളടുത്ത് പറയാം, വയ്യ, മടുത്ത്, ഇതൊക്കെ മറന്നതാണ്. ഒരു സ്ത്രീയുടെ ഒരു വാക്ക് കൊണ്ടിട്ട് ഞാൻ ഇവിടം വരെ എത്തി. ഇനി എന്തെങ്കിലും പേരിൽ ഇതുവാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോയി ഏത് കള്ള ഐഡിയിൽ വന്നാലും അത് നമുക്ക് ചെക്ക് ചെയ്ത് പിടിക്കാൻ പറ്റും. സൈബർ സെല്ലൊക്കെ ഉണ്ടെന്ന് ഗൂഗിൾ ഐഡിയിൽ എന്നെ തിരിച്ചറിയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പറ്റൂല. ആ കള്ള ഐഡികളെല്ലാം പിടിച്ച് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, മൊബൈലിൻ്റെ എവിടെ ഇരുന്നാലും പിടിക്കും. അത് പിടിച്ച് ഞാൻ എൻ്റേതായ കാര്യം നോക്കി പോകും. അപ്പോൾ ചിലപ്പോൾ എൻ്റെ മക്കൾ ചിലപ്പോൾ അനാഥരാകും. കാരണം ഞാൻ മെൻ്റലി അനുഭവിച്ച ടോർച്ചറിങ് അത്രയാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും രണ്ടും കാര്യം മാത്രമല്ല, കുറേ കാര്യങ്ങൾ. എന്നിട്ട് അതിനകത്ത് കുറച്ച് കാര്യം മറച്ച് വെച്ചു. കാരണം ആർക്കൊരു ഇഷ്യൂ വരണ്ടാന്ന് പറഞ്ഞിട്ട്. എൻ്റെ ലൈഫല്ലേ, ഞാൻ അനുഭവിച്ചതല്ലേ, എനിക്കൊരു വീടായതാണ് ആ തെറ്റ്, ക്ഷമിക്കണം നിങ്ങൾ. അതുകൊണ്ട് ഇതിൻ്റെ ഈ വീട് ചെയ്തിട്ടൊരു സത്യാവസ്ഥയുണ്ട്. കുറച്ച് ഭയങ്കര ടോർച്ചറിങ് ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോസ് നിങ്ങളെല്ലാം അറിഞ്ഞല്ലോ എൻ്റെ കാര്യം. എനിക്കിനി ആരെയും കുറ്റപ്പെടുത്താൻ പറ്റൂല. കാരണം എനിക്ക് ആരെയും പറയാനും പറ്റൂല. കാരണം ഞാൻ മുൻ വീഡിയോസിലെല്ലാം നിങ്ങൾക്കിനി എന്നെ നോക്കിയാലും മനസ്സിലാവും. പിന്നെ ഒന്നിൻ്റെയും പേരിൽ അഹങ്കരിക്കണ്ട മക്കളെ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഖബറാണ് കിടക്കുന്നത്. ഞാൻ ഈ മക്കളെ ഒന്ന് വളർത്തിയെടുത്തോട്ട്, ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്ന. ഇന്നൊരു കമൻറ്റ് എനിക്ക് കണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് കൊള്ളിക്കുന്ന കമൻറ്റ്. ഞാൻ അവരെ ഭാര്യയായിട്ട് ജീവിച്ചു, അവരെ മക്കളെ പ്രസവിച്ചു. ബാപ്പായും ഉമ്മായും ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അവരുടെ ആരുടെ ഒരു കെറുവോ ദേഷ്യമോ വിദ്വേഷമോ ഇല്ല. നാളത്തെ കാര്യം നമുക്ക് പറയാനും പറ്റില്ല എന്താവുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇത്രയും കേട്ടല്ലോ, ഇതിൽ ഇനിയിപ്പോൾ ഒരുപാട് ഞാൻ അനുഭവിച്ച് ഈ ആയുസ് മൊത്തം കരഞ്ഞ് ഇനി ഞാനൊന്ന് സന്തോഷമായിട്ട് ഈ മക്കൾക്കൊത്ത് ജീവിക്കട്ടെ. എന്നെ ഇട്ട് കുറ്റപ്പെടുത്താൻ വരരുത്. ഞാൻ എന്റെ ഇക്കാമാന്റെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇതിൽ, എന്റെ ഒരാളെ പേരേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഇതൊക്കെ മറന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ വീട്ടുകാരൊക്കെ കാണുമ്പോൾ എന്ത് സങ്കടത്തിലായിരിക്കുമെന്നറിയാമോ? എത്രയോ വർഷങ്ങളായി കഴിഞ്ഞു. പിന്നെ
ഈ വീഡിയോയാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് ഇയാളിനെ പറ്റിയിട്ട് പറയണമെന്ന് തോന്നി. അപ്പോഴത്തേക്ക് ഇന്നലെ നോക്കിയപ്പോൾ വേറൊരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോയിൽ ആ ഒരു സ്ത്രീയാണെങ്കിൽ ആളിനെ പറയുന്നില്ല, പക്ഷേ നന്നായിട്ടൊന്ന് കുത്തുന്നുണ്ട്. ആ കുത്തുന്നത് അവളെയാണെന്നൊരു ഞാൻ ആ വീഡിയോ കണ്ടതുകൊണ്ട് എനിക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് കുത്തുന്നതെല്ലാം അവക്കിട്ടാണെന്ന്. അവർ തമ്മിൽ എന്തെങ്കിലും ഇനി പിണക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്തോ, അവർ നാട്ടുകാരാണോ എന്തോ, നല്ല രീതിക്ക് കുത്തുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ അറിയാമെന്നുള്ള രീതിക്കൊക്കെയാണ് സംസാരിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. എന്നാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ജീവിച്ച് പോകുന്ന ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. മൂന്ന് മക്കളെ കൊണ്ട് ജീവിക്കുന്നൊരു സ്ത്രീയല്ലേ. ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കുറച്ച് നേരം ഇങ്ങനെ കണ്ടിരുന്നപ്പോൾ എനിക്ക് ചിരി വന്നു. ആ കുട്ടിയുടെ ഓരോ ആക്ടിങ് ഒക്കെ കണ്ടപ്പോഴേ, എന്തിനാ വെറുതെ ജീവിച്ച് പോകുന്നവരങ്ങ് ജീവിച്ച് പോട്ടെ, വെറുതെ എന്തിനാ അതിന്റെ പുറകെ നടന്ന്. അതിപ്പോൾ ഒന്ന് റീച്ച് കിട്ടാൻ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം പിന്നീട് എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ നമുക്കതൊരു റീച്ച് അന്നേരം കിട്ടും. പിന്നെ ഒരാളെ കുടുംബത്തിൽ കയറി ഇതാക്കി അങ്ങനെയൊക്കെ ഒരിത് മനസ്സിൽ വരത്തില്ലേ. പിന്നെ തെറ്റിനെ തെറ്റായിട്ട് തന്നെ പറയും കേട്ടോ. ഞാൻ അങ്ങനെ പറയുന്ന ഒരാളാണ്. ഈ നജില എങ്ങനെയുള്ള ആളാണെന്ന് എനിക്കറിയത്തില്ല. നമ്മളെ സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അങ്ങനൊരു കൊച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഈമാനും ഇതൊക്കെ ഉള്ളൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിന്റെ താഴെ വീണ്ടും നല്ല നല്ല കമന്റ് മാത്രമേ ഇടുള്ളൂ. ഇതിന്റെ ഇടയിൽ കുറേ ദുഷ്ടക്കൂട്ടങ്ങൾ വരും. ഇവർ വന്നിട്ട് അതിന്റെ അകത്ത് നെഗറ്റീവ് കമന്റ് അങ്ങ് ഇടും. ഞാനാണെങ്കിൽ ഉറക്കം പോലും ഇല്ലാതെയാണ് ഈ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുന്നത്. എത്ര ഡിലീറ്റ് ചെയ്താലും പിന്നെയും പിന്നെയും വരും. പിന്നെ ബ്ലോക്ക് ചെയ്യാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? നാശം പിടിച്ചതൊക്കെ.
അയ്യോ, ഞാൻ ആലിമിന് പഠിച്ച പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. ഞാൻ ആരെയും ഒന്നും പറയില്ല. പിന്നെ ഞമ്മക്കാകെ അറിയാവുന്നത് ഭീഷണി മാത്രമാണ്. ഞാൻ ജാലിമിന് പഠിച്ച പെണ്ണായത് കൊണ്ട് തന്നെ എന്നെ ആരെങ്കിലും എന്തെങ്കിലും ഈപത്ത് പറഞ്ഞാലുണ്ടല്ലോ ഓം ഹ്രീ. അയ്യോ, ഇത് യൂട്യൂബാണല്ലേ. ഞാൻ പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. മക്കളെ, എനിക്ക് ഒരുപാട് കടമുണ്ട് കേട്ടാ. എനിക്ക് ഒരുപാട് ബാധ്യതകളുമുണ്ട്. ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ട് ഞാൻ കുറേ പൈസ കുറേ കിട്ടുമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ കഷ്ടപ്പെട്ട് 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 വീടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ഉമ്മേരെയും വാപ്പേരെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരു സഹായം കൊണ്ട് ഞാൻ വീട് വെച്ച്. ഞാൻ കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടും ആരും എനിക്ക് പൈസ തരണില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ മനുഷ്യർ ചാരിറ്റി ചെയ്യോ ചാരിറ്റി ചെയ്യോ എന്ന് പറഞ്ഞും കൊണ്ട് എൻ്റെ കൂടെ വന്നത്. ഞാനല്ലേ മോള്, എൻ്റെ ഫോൺ നമ്പർ തന്നെ വെച്ചിട്ട് ഞാനൊരു ചാരിറ്റി ചെയ്ത്. പക്ഷെ ആ പൈസയൊന്നും ഞാൻ വീട് വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. അതൊന്നും ആരടുത്തും ഞാൻ പറയേയില്ല. ഈ ജീപത്ത് പറയണ ഒരു ചാനലുണ്ടല്ലേ, എന്നെക്കുറിച്ച് എൻ്റെ മനസ്സിങ്ങനെ വലിച്ച് നൂല് വലിക്കും പോലെ വലിച്ചെടുത്ത് സമൂഹത്തിൽ അങ്ങ് ഇട്ടുകൊടുത്ത്. ഞാനാണെങ്കിൽ ഈ ചാനലിന് എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിഞ്ഞൂടാ കേട്ടാ മക്കളെ. പക്ഷെ എൻ്റെ ചാനലിൽ കമൻറ്റ് വരണ ആൾക്കാരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്യും. അതുപോലെ ഈ ഒരു ജീപത്ത് പറയണ ചാനലുണ്ടല്ലോ, ആ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ പോലും വരാതെ ഞാൻ അങ്ങ് മാറ്റിക്കളഞ്ഞു, വെറുത്തുപോയി. ഞാൻ ആ ഒരു ചാനലും ആ ഒരു പെണ്ണുങ്ങളെയും ഞാൻ വെറുത്തുപോയി. ഷോ, ഞാൻ ഒരാൾ കാണാത്തത് കൊണ്ട് ആ ചാനൽ പണ്ടോരടങ്ങിപ്പോയി. ഹോ, ഇപ്പോഴാണ് ഒരു മനസമാധാനം. പിന്നെ മക്കളെ, ഞാനൊരു പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബാക്കിലൊരു അടുക്കള ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ അടുക്കള കെട്ടാൻ വേണ്ടിയിട്ട് പണിക്കാർ വരും. അപ്പോൾ അവിടെ 35,000 രൂപ വേണം കേട്ടാ മക്കളെ. പിന്നെ എനിക്കൊരു ആടിനെയും കൂടി വാങ്ങിക്കണം. നിങ്ങൾ പൈസയൊന്നും അയക്കണ്ട, പക്ഷെ എനിക്ക് ആവശ്യമുണ്ട്. 60,000, 60 അല്ലല്ലോ, 64,000 രൂപയുടെ ആവശ്യം. ഷോ, എനിക്ക് ഭയങ്കര കഷ്ടമാണ്. ഒരു ദിവസം കഴിഞ്ഞു പോണെങ്കിൽ എന്തുമാത്രം പൈസ വേണം മക്കളെ. എനിക്കാണെങ്കിൽ ഭർത്താവ് പോലും ഇല്ലാത്തതാണ്. നിങ്ങളാണെങ്കിൽ ഒന്ന് നിർബന്ധീര്, ഒന്നും കൂടി ഒന്ന് നിർബന്ധീര്. ഞാൻ ഓടി നടന്ന് കല്യാണം കഴിച്ച്, എന്നിട്ട് അവന്മാര് എന്തെങ്കിലും ചെലവിന് തരട്ടെ. ഒരു ഭർത്താവ് പോരാന്ന് പറഞ്ഞിട്ട് ഞാൻ 3 ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ച്. അപ്പൊ 3 ഭർത്താക്കന്മാരിൽ നിന്ന് ചെലവിന് കിട്ടുമ്പോ എത്ര രൂപയായി? പക്ഷെ ഇവന്മാരെനിക്ക് പൈസ തരൂല. ഓഹ്, ഇവന്മാരെങ്ങാനും വന്നിട്ട് പറയോ എന്തോ എനിക്ക് പൈസ തരണമെന്ന്. ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ് കേട്ടാ. ഇനിയിപ്പോൾ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണായതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താക്കന്മാരെ കുറിച്ച് ഞാൻ ഒന്നും പറയില്ല. എൻ്റെ ഭർത്താക്കന്മാർ ഭയങ്കര പാവമാണ് കേട്ടാ. ഈ രണ്ടാമത്തെ ഭർത്താവ് എന്ത് പണിയാണ് കാണിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ രണ്ടാമത്തെ ഭർത്താവ് ഒരു യൂട്യൂബറിനെ ചെന്ന് കണ്ട് അവൻ്റെ ഫോട്ടോയും കൊടുത്ത് എൻ്റെയും അവൻ്റെയും നമ്മളെ മക്കളുടെയും ഫോട്ടോ എടുത്ത് കൊടുത്ത് ഇതൊക്കെ ഞാൻ ക്ഷമിക്കായിരുന്നു. അവൻ എന്താണ് കാണിച്ചതെന്നറിയാമോ? ഈ ബന്ധം ഒഴിവാക്കുന്ന സമയത്ത് ഇവൻ എനിക്ക് നഷ്ടപരിഹാരം തന്നത് ഇവൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അതെടുത്ത് ഇവൻ കൊടുത്തേക്കുന്ന ആ യൂട്യൂബറിൻ്റെ അടുത്ത്. ദുഷ്ടൻ. ഓ, ഇത് യൂട്യൂബാണല്ലേ. എൻ്റെ ഭർത്താക്കന്മാർ പാവമാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഭർത്താക്കന്മാരെ ഞാൻ വിളിക്കും കേട്ടോ, പൊരുത്തം ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്. ഞാൻ ആലിമിന് പഠിച്ച പെണ്ണായതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അവരെ മക്കളല്ലേ എൻ്റെ കയ്യിലിരിക്കണത്, പാവം. എൻ്റെ മക്കളെ കാണുമ്പോഴാണ് എനിക്കൊരു സമാധാനം. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ഭർത്താക്കന്മാരുടെ അതേ മുഖം. ഹോ, എൻ്റെ ഇക്കമാരെ, എൻ്റെ കാക്കച്ചിമാരെ, ഇത് യൂട്യൂബാണല്ലേ. പിന്നൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ കേട്ടല്ലോ നേരത്തെ എനിക്ക് എത്ര രൂപയാണ് ആവശ്യമെന്ന്.
അപ്പോൾ എനിക്ക് നജിലയോട് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, പല ആൾക്കാരും പല കമൻറ്റും ഇടും. ചിലപ്പോൾ അറിയുന്നവരായിരിക്കും, ചിലപ്പോൾ അറിയാത്തവരായിരിക്കും. കമൻറ്റുകൾ ഇത് വരും സർവ്വസാധാരണം. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പറയുന്നവരവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, കുരയ്ക്കുന്നവർ അവരെ കുരച്ചുകൊണ്ടേയിരിക്കട്ടെ. അവരെ നമ്മളെ വാ നമുക്ക് കെട്ടിപ്പൂട്ടാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ നന്നാവുന്നത് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ഈ നജില എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്. 3 മക്കളെ വെച്ചിട്ട് അവർ കിട്ടുന്ന പൈസ അങ്ങനെ ധൂർത്തടിച്ച് കളയുക അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല നമ്മളെ മറ്റേ ഷാജിദ ഷാജിയെ പോലെ. അപ്പോൾ കിട്ടുന്ന പൈസ അങ്ങനെ ഇതാക്കി കളയുന്ന വ്യക്തിയായിട്ട് എനിക്ക് വീഡിയോസ് കാണുമ്പോൾ തോന്നുന്നില്ല. ഒരു വീട് വെക്കണം എന്നുള്ള ഇതൊക്കെ ഉള്ള കുട്ടിയാണ്, ജീവിക്കണം എന്നുള്ള ഇതൊക്കെ ഉള്ള കുട്ടിയാണ്. അപ്പോൾ വരുന്ന കമൻസുകൾ മൈൻഡാക്കണ്ട, ചുമ്മാ അതിനെ ഇതാക്കിയിട്ട് ടെൻഷനും അടിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ളൊരു സംഭവമാണ് ഈ കമൻറ്റ് ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് വായി തോന്നുന്നതല്ല, നിങ്ങൾക്ക് ഈ വീഡിയോസിനെ പറ്റി എന്താണ് അഭിപ്രായം, അതായത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്യാതെ പോകരുതേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റി. ടാറ്റാ.